JK റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ വീണ്ടും വിന്നറിൻ്റെ തുകയിൽ നിന്ന് ഒരു 15,000 രൂപ കൂടി കുറഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്താണെന്ന് പറയാം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, സ്റ്റോർ റൂം വഴി ഇവരുടെ റേഷൻ വരികയാണ്. കുറേ നേരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല റേഷൻ. അപ്പോൾ അതിനകത്താണ് ഈ 15,000 രൂപ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നെവിനാണ് റേഷൻ എടുക്കാൻ കയറിയത് ആദ്യം. ബാക്കിയുള്ളവരൊക്കെ എല്ലാ സാധനങ്ങളും എടുക്കുമ്പോൾ ഇവനറിയാലോ, ഇവന് എന്തെങ്കിലും എടുത്തു മാറ്റാൻ, അടിച്ചു മാറ്റാൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു സെർച്ചിങ് ആണ് ഇവൻ്റെ ഒരു കണ്ണ് പോവുക. അപ്പോൾ ആദ്യം അങ്ങനത്തെ സാധനങ്ങൾ സെർച്ച് ചെയ്യണ കൂട്ടത്തിൽ ഇവനാണ് ഫസ്റ്റ് കിട്ടണത് ആ 15,000 രൂപയുടെ ഒരു ചെക്ക്. ഈ റേഷൻ വന്നതിൻ്റെ അകത്തായിരുന്നു ഈ സാധനങ്ങൾ, ഈ ചെക്ക് ഇരുന്നായിരുന്നത്. നെവിനത് കിട്ടി, നെവിനത് എടുത്തു വെച്ചു. അപ്പോൾ അതെന്താണ് അതിൻ്റെ പർപ്പസ് എന്നറിയില്ല. അപ്പോൾ നൂറ ക്യാപ്റ്റൻ ആയതുകൊണ്ട് അത് നെവിൻ്റെ നിന്ന് വാങ്ങിച്ചു. എന്നിട്ട് ബിഗ് ബോസിനോട് ചോദിച്ചു, ക്യാമറയിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് ഇത് എന്തിനാണെന്ന്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, അത് 15,000 രൂപ മണി അതാരാണോ എടുത്തത് അവർക്കുള്ളതാണ്. ഇപ്പം കയ്യിലിരിക്കുന്ന ആൾക്കാണോ അത് മുമ്പെടുത്ത ആൾക്കാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, നെവിനത് എടുക്കാൻ സാധിക്കില്ല എന്തായാലും. അപ്പോൾ നെവിന് കിട്ടിയത് കൊണ്ട് നെവിന് ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കാന്ന് പറയുന്നു. അത് ബിഗ് ബോസ് കാണിച്ചതൊരു അൺഫെയറാണ് ശരിക്കും പറഞ്ഞാൽ. നേരത്തെ അത് ഇവനോട് ടാസ്കിൽ മത്സരിക്കണ്ടെന്ന് പറഞ്ഞിട്ടും ഇവൻ ടാസ്കിൽ പൈസ എടുത്തിട്ട് ഇവന് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുകയാണ്. അത് പുറത്ത് നിന്നിട്ട് ഇവന് തിരിച്ച് കിട്ടാനുള്ള ഒരു ടൈപ്പിൽ അക്ബറിന് ആ പൈസ അവൻ സമ്മാനിക്കുകയാണ്. 15,000 രൂപ അക്ബറിന് കൊടുത്തു. അങ്ങനെ അക്ബറിന് 15,000 രൂപ നേടി. സോ പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.